അപ്പം ഇന്ന് ചോറും എടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ടറ്റോ ഫ്രൈ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കി കേട്ടോ. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിലൊരു മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പൊട്ടറ്റോ ഫ്രൈയും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ. ബീട്രൂട്ട് ചെറുതാക്കി അരിഞ്ഞാണ്ട് തേങ്ങ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. സാധാ ഉപ്പേരിയാക്കി എടുത്തേക്കാണ് കേട്ടോ, തൂമ്പിച്ച് കണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കന്റെ കറി ഞാൻ ചിക്കന് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്നത്തെ ലഞ്ചിന് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ.